നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിൽ നിന്നുള്ള യാത്രാ കപ്പൽ സർവീസ് പ്രവാസി മലയാളികളുടെ ഏറെ നാളത്തെ സ്വപ്നമാണ്. ഇത് ഇന്ന് വരും നാളെ വരുമെന്ന് പ്രവാസികൾ കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. എന്നാൽ ഇതും പറഞ്ഞ് കൈയൊഴിയാൻ വരട്ടെ, കേന്ദ്ര സർക്കാർ അനുമതി ലഭിച്ചാൽ ഈ വർഷം തന്നെ, അതായത് ഡിസംബറിൽ കേരളത്തിലേക്ക് ഗൾഫിൽ നിന്ന് കപ്പൽ സർവീസ് ആരംഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. കൊച്ചി, ബേപ്പൂർ തുറമുഖങ്ങളിലേക്കായിരിക്കും ആദ്യ സർവീസ്. സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് ഷാർജ ഇന്ത്യൻ അസോസിയേഷനാണ് കപ്പൽ സർവീസിന് നേതൃത്വം നൽകുന്നത്. ആദ്യം പരീക്ഷണ സർവീസാണ് നടത്തുക. ഇത് വിജയിച്ചാൽ മാസത്തിൽ രണ്ട് ട്രിപ്പുകൾ നടത്താനാണ് പദ്ധതിയെന്ന് ഇതിന് നേതൃത്വം നൽകുന്ന Sharjah Indian Association president advocate Y A Rahim പറഞ്ഞു. U A ഇയിൽ നിന്ന് കേരളത്തിലേക്ക് യാത്രാ കപ്പൽ സർവീസ് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട മലബാർ ഡെവലപ്മെന്റ് കൗൺസിൽ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനെയും സംസ്ഥാന സർക്കാരിനെയും സമീപിച്ചതായി Sharjah Indian Association president advocate Y A Rahim പറഞ്ഞു. കേരള മുഖ്യമന്ത്രി സാമ്പത്തിക സഹായമടക്കം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ കേന്ദ്രാനുമതി ലഭിച്ചാലേ സർവീസ് ആരംഭിക്കാനാകൂ. ഇക്കാര്യത്തിൽ അനുകൂല പ്രതികരണം വൈകില്ലെന്നാണ് സൂചന. ഇത് യാഥാർത്ഥ്യമായാൽ വെറും പതിനായിരം രൂപയ്ക്ക് വൺ വേ ടിക്കറ്റ്, ഇരുന്നൂറ് കിലോ ലഗേജ്, വിഭവ സമൃദ്ധമായ ഭക്ഷണം, വിനോദ പരിപാടികൾ എന്നിവ ആസ്വദിച്ച് മൂന്ന് ദിവസം കൊണ്ട് പ്രവാസികൾക്ക് നാട്ടിലെത്താം. എല്ലാ സൗകര്യങ്ങളുമുള്ള കപ്പലായിരിക്കും യാത്രാ സർവീസിന് ഉപയോഗിക്കുക. മറ്റൊരു സംസ്ഥാനത്തിന് വേണ്ടി കൊച്ചിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കപ്പലാണ് ദുബായ് കേരള സർവീസിന് കണ്ടുവച്ചിട്ടുള്ളത് എന്നാണ് വിവരം. ഒരു ട്രിപ്പിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പേർക്ക് വരെ യാത്ര ചെയ്യാം. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് ഓരോ സീസണിലും ഭീമമായി ഉയരുന്നത് പ്രവാസി മലയാളികൾക്ക് പലപ്പോഴും തിരിച്ചടിയാണ്. വിമാന നിരക്ക് താങ്ങാനാകാത്തതിനാൽ നിരവധി പേർ വേനലവധിക്ക് പോലും നാട്ടിലേക്ക് പോയിട്ടില്ല. തങ്ങൾ കഠിനാധ്വാനത്തിലൂടെ സമ്പാദിക്കുന്ന പണത്തിന്റെ വലിയൊരു പങ്ക് ഇങ്ങനെ വിമാന ടിക്കറ്റിനായി ചെലവിടാൻ പ്രവാസികൾക്ക് കഴിയാത്തതാണ് ഇതിന് കാരണം. കപ്പൽ സർവീസ് ഇതിനൊരു പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് റഹീം പറഞ്ഞു. കാർഗോ കമ്പനികളുമായി ചേർന്നാണ് സർവീസ് ഏർപ്പെടുത്തുക എന്നതിനാലാണ് ടിക്കറ്റ് പതിനായിരം രൂപയ്ക്ക് നൽകാൻ സാധിക്കുന്നത്. സീസൺ വേളയിലും മറ്റും നാട്ടിലേക്കുള്ള വിമാന നിരക്ക് കുത്തനെ ഉയരുന്ന സാഹചര്യത്തിൽ ബദൽ യാത്രാ സംവിധാനങ്ങൾ ഒരുക്കാനുള്ള സംസ്ഥാന സർക്കാർ ഇടപെടലാണ് കപ്പൽ സർവീസ്. കുറഞ്ഞ നിരക്കിൽ നാട്ടിലെത്തി മടങ്ങാൻ സൗകര്യപ്രദമായ കപ്പൽ സർവീസ് എന്ന ആശയം യാഥാർത്ഥ്യമാക്കാൻ തിരക്കിട്ട നീക്കങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും പ്രവാസികളുടെ ഈ സ്വപ്നം അധികം വൈകാതെ തന്നെ പൂവണിയുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.